ശരിക്ക് ഈശ്വരാരാധന ചെയ്യേണ്ടത് നമ്മളിലുള്ളിലുള്ള ഈശ്വരനെ, എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിൽ ഈശ്വരാംശമുള്ളത്, ഈശ്വരനല്ല ഈശ്വരാംശമുള്ളത് കൊണ്ടാണ് നമ്മൾ ഈശ്വരനെ തിരയുന്നത്. എല്ലാ ഈശ്വരന്മാരും പ്രാർത്ഥനയ്ക്ക് അർഹനാണ്. പക്ഷേ അർഹനാണെന്നും പറഞ്ഞിട്ട് നമ്മുടെ അടുത്ത് തോളെ വെച്ചാൽ ഈ ഉണ്ടാകുന്ന ഒരു കുഴപ്പം, കാമം വർദ്ധിക്കും, ക്രോധം വർദ്ധിക്കും, മതം തുടങ്ങിയിട്ടുള്ള അങ്ങനെയാണ് പലരും പണക്കാരനാകാനുള്ള മാർഗം പിന്നീട് അന്വേഷിക്കുന്നത്. ആദ്യം തുടക്കത്തിൽ അങ്ങനെ ആയിരിക്കില്ല. എനിക്കങ്ങനെ കുറേ സ്വാമിമാരെ അറിയാം, പിന്നീട് വന്നു ചേരുന്നതാണ്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ പരബ്രഹ്മം തന്നെയാണ് പരമാത്മാവ് എന്ന് പറയുന്നത്, പരമപുരുഷനാണ് ഏറ്റവും ശുദ്ധമായ, അപകടരഹിതമായ, ഏറ്റവും ഗുണപ്രദമായ, മോക്ഷത്തിന് വരെ അർഹനായ ദേവതാഭാവം. ഈശ്വരാരാധന നമ്മൾ ഒരുപാട് രീതിയിൽ നമ്മൾ ചെയ്യാറുണ്ട്. പ്രാർത്ഥന, ജപം, ധ്യാനം, ഇങ്ങനെ പല രീതികളിൽ ഈശ്വരാരാധന ചെയ്യാറുണ്ട്. ശരിക്ക് ഈശ്വരാരാധന ചെയ്യേണ്ടത് നമ്മളിലുള്ളിലുള്ള ഈശ്വരനെ, എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിൽ ഈശ്വരാംശമുള്ളത്, ഈശ്വരനല്ല ഈശ്വരാംശമുള്ളത് കൊണ്ടാണ് നമ്മൾ ഈശ്വരനെ തിരയുന്നത്. ഇല്ലായിരുന്നെങ്കിൽ തിരയത്തില്ല. എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിലും ഈശ്വരാംശം ഉണ്ട്. ആ ഈശ്വരാംശത്തിൻ്റെ അതിൻ്റെ ആ ഈശ്വരാംശത്തിൻ്റെ വെപ്രാളം, വ്യഗ്രത കൊണ്ടാണ് അത് വന്ന വഴി അന്വേഷിക്കുന്നത്. ആ വന്ന വഴി അന്വേഷിക്കുമ്പോഴാണ് അത് ഈശ്വരനിൽ നിന്നാണ് നാം തുടങ്ങിയത് എന്ന് അറിയുമ്പോഴാണ് അതിനുള്ള സാധനകൾ അനുഷ്ഠിക്കാൻ തുടങ്ങുന്നത്. ആ സാധനങ്ങൾ, പ്രാർത്ഥന ഒരു നല്ല സാധനയാണ്, ജപം ഒരു നല്ല സാധനയാണ്, ധ്യാനം നല്ല സാധനയാണ്, പ്രാണായാമം നല്ല സാധനയാണ്. ഇതെല്ലാം നല്ല സാധനങ്ങളാണ്. ഇതിൽ ഒന്ന് മെച്ചം മറ്റേത് താഴ്ന്നതെന്ന് പറയാൻ സാധിക്കില്ല. പക്ഷേ അതിനകത്ത് എത്രത്തോളം ജാഗരൂകനായിട്ടാണത് ചെയ്യുന്നത് അതിൻ്റെ അനുസരിച്ച് ഇരിക്കും അതിൽ നിന്ന് കിട്ടുന്ന ഫലം. അതുകൊണ്ട് ഒറ്റ വാക്കുകൊണ്ട് പ്രാർത്ഥന കൊള്ളാം, അല്ലെങ്കിൽ ജപം കൊള്ളാം, അല്ലെങ്കിൽ ധ്യാനം കൊള്ളാം, അല്ലെങ്കിൽ പ്രാണായാമം കൊള്ളാം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരുപക്ഷെ ഇതെല്ലാം കൂടെ ചേർത്ത് ചെയ്താലും വളരെ മെച്ചപ്പെട്ടതാണ്. അങ്ങനെയാണ് യോഗികളൊക്കെ ചെയ്യുന്നത്. യോഗികളൊക്കെ ഇതെല്ലാം കൂടെ ചേർത്താണ് ചെയ്യുന്നത്. ജപവും ചെയ്യും, പ്രാണായാമവും ചെയ്യും, ധ്യാനവും ചെയ്യും, ഇതെല്ലാം ചെയ്യും. ചില യോഗികൾ പ്രാണായാമത്തെ അത്ര കണ്ട് ചെയ്യുന്നതായി കാണുന്നില്ല. ധ്യാനം നന്നായി ചെയ്യുന്നവരായിരിക്കും അവർ. അപ്പം ധ്യാനത്തിൻ്റെ ഫലം പ്രാണായാമത്തിൻ്റെ ഫലം ധ്യാനത്തിൽ അവർക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും ഇത് നാലൂടില്ലാതെ കണ്ട്, ഇത് നാലൂടെന്ന് പറയാൻ പറ്റില്ല, എണ്ണം പറയാൻ പറ്റില്ല, പല വിധത്തിലുള്ള സാധനകൾ ഇല്ലാതെ കണ്ട് നമുക്ക് ഈശ്വര സാധനകളില്ലാതെ നമുക്ക് ആ നിലയിലേക്ക് ഉയരാൻ സാധിക്കില്ല. ഈ പ്രാർത്ഥനയ്ക്ക് നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞായാലും, നമ്മൾ മതങ്ങളൊന്നും പറയുന്നില്ല, ഏത് മതത്തിലായപ്പെട്ടവർക്കായാലും നമുക്ക് നമ്മളുടെ ഈശ്വരനോട് പ്രാർത്ഥിക്കും. അപ്പോൾ ഈശ്വരൻ ഏതായിരിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ ഹിന്ദുമതത്തിലാണെങ്കിൽ ഒരുപാട് ഈശ്വരന്മാരുണ്ട്, പല രൂപത്തിൽ.
പല ഭാവത്തിൽ ഒരുപാട് ഈശ്വരന്മാരുണ്ട്. പക്ഷേ ആ ഈശ്വരൻ എല്ലാം ഇതിന് അർഹനാണോ? അർഹനാണ്. എല്ലാ ഈശ്വരന്മാരും പ്രാർത്ഥനയ്ക്ക് അർഹനാണ്. പക്ഷേ അർഹനാണെന്നും പറഞ്ഞിട്ട് നമ്മുടെ അടുത്ത് തോളെ വെച്ചാൽ ഈ ഉണ്ടാകുന്ന ഒരു കുഴപ്പം, അവരുടെ ഗുണം, ആ ദേവതയുടെ ഗുണം ഭക്തനിലേക്ക് ആവേശിക്കും. അപ്പം ആ ദേവൻ ശുദ്ധനല്ലെങ്കിൽ, അല്ലെ നാം ആരാധിക്കുന്ന ദേവൻ്റെ ശക്തി ശുദ്ധമല്ലെങ്കിൽ, അല്ലെ ആ ദേവൻ്റെ ഗുണങ്ങൾ ശുദ്ധമല്ലെങ്കിൽ ഈ സാധകനും അശുദ്ധനായിത്തീരും. കാമം വർദ്ധിക്കും, ക്രോധം വർദ്ധിക്കും, മതം തുടങ്ങിയിട്ടുള്ള അങ്ങനെയാണ് പലരും പണക്കാരനാകാനുള്ള മാർഗം പിന്നീട് അന്വേഷിക്കുന്നത്. ആദ്യം തുടക്കത്തിൽ അങ്ങനെ ആയിരിക്കില്ല. തുടക്കത്തിൽ വെറും സാധന ഈശ്വരാന്വേഷണനാകാനായിട്ടായിരിക്കും തുടങ്ങുന്നത്. വഴിതെറ്റിപ്പോയിട്ട് അവസാനം പണത്തോട് ഉള്ള ആർത്തി, അല്ലെങ്കിൽ സ്ത്രീകളോടുള്ള പെരുമാറ്റത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, ഇതൊക്കെ പിന്നീട് വന്നു ചേരുന്നതാണ്. എനിക്കങ്ങനെ കുറേ സ്വാമിമാരെ അറിയാം, പിന്നീട് വന്നു ചേരുന്നതാണ്. പാവങ്ങൾ തുടങ്ങിയതൊന്നും അങ്ങനെയല്ല. അവരുടെ സർവ്വ ജീവിതവും നശിപ്പിച്ചുകൊണ്ടാണ് അവർ ഇറങ്ങിത്തിരിച്ചത്. പക്ഷെ അവസാനം ഈ ദൈവത്തോട് പോലും അവർക്കൊരു പകയുണ്ടായിട്ട് ഇനിയും നമുക്ക് ജീവിതം ആസ്വദിച്ച് കളയാം ഉള്ള സൗകര്യം അപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും. അവരെത്ര വിചാരിച്ചാലും അതിനെ ഒഴിവാക്കാൻ പറ്റില്ല. അതിനാ സാധനയ്ക്കകത്ത് വരുന്ന പോരായ്മയാണ് അതിന് കാരണം. അപ്പോൾ ഈ സാധന നമ്മൾ തിരഞ്ഞെടുക്കുക, ഈ സാധനയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ആദ്യം തിരഞ്ഞെടുക്കേണ്ടത് ദേവതയാണ്. ദേവത ശുദ്ധ സാത്വിക ദേവതയാകണം. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ പരബ്രഹ്മം തന്നെയാണ് പരമാത്മാവ് എന്ന് പറയുന്നത്, പരമപുരുഷനാണ് ഏറ്റവും ശുദ്ധമായ, അപകടരഹിതമായ, ഏറ്റവും ഗുണപ്രദമായ, മോക്ഷത്തിന് വരെ അർഹനായ ദേവതാഭാവം. ഈ പരമപുരുഷൻ ഏതാണെന്ന് ചോദിച്ചാൽ ഗായത്രിയിൽ പറയുന്ന പരമപുരുഷൻ, അല്ലെങ്കിൽ പുരുഷ സൂക്തത്തിൽ പറയുന്ന പരമപുരുഷൻ, അല്ലെങ്കിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എന്ന് പറയുന്നതിലെ പിതാവ് എന്ന് പറയുന്ന ദൈവം, ഇതൊക്കെ നമുക്ക് സ്വീകരിക്കാം, അള്ള എന്ന് പറയുന്ന ദൈവം. പക്ഷേ അത് ഗുണഭൂയിഷ്ടമാകരുത്. ഒരു ഗുണവുമില്ലാത്ത അള്ളായെ വേണം, അല്ലെ? ഒരു ഗുണവുമില്ലാത്ത ഗുണം എന്ന് പറയുമ്പോൾ ഒരു ഗുണവുമില്ലാത്ത എന്ന് പറയുമ്പോൾ നീ ഒരു ഗുണമില്ലാത്തവനെന്നുള്ള അർത്ഥത്തിലല്ല ഞാനീ പറയുന്നത്. ഒരു പ്രത്യേക ഗുണത്തെ എടുത്തു കാണിക്കാതെ നിഷ്കാമനായി നിൽക്കുന്ന ഭാവത്തോടു കൂടിയതായിരിക്കണം നാം തിരഞ്ഞെടുക്കുന്ന ദേവതാ സ്വരൂപം. അത് അള്ളയാകാം, യഹോവയാകാം, നമ്മളുടെ വിഷ്ണു, ഹിന്ദുമതത്തിലെ വിഷ്ണു ആകാം, മറ്റ് ദേവന്മാരുമാകാം, പക്ഷേ പരമശിവനാകാം. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും പരമമായ ദേവതാസങ്കല്പം പരമപുരുഷൻ എന്ന് പറയുന്ന, ഗായത്രിയിൽ പറയുന്ന, പുരുഷ സൂക്തത്തിൽ പറയുന്ന പുരുഷൻ എന്ന് പറയുന്ന ഭാവമാണ്. അതുകൊണ്ട് ഒരു ദോഷവും സംഭവിക്കില്ല, ആത്മാവ് രക്ഷപ്പെടുകയും ചെയ്യും. അതിന് ഗായത്രിയിലെ ആദ്യമായിട്ട് ഗായത്രി അത് സൂര്യനെ അല്ല ഉദ്ദേശിക്കുന്നത്, അത് പരമപുരുഷനെയാണ് ഉദ്ദേശിക്കുന്നതെന്നൂടെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇത്രയാണ് ആ ഉപാസനാഭാവങ്ങളെപ്പറ്റി എനിക്ക് പറയാനുള്ളത്.